പരിശുദ്ധാത്മാവ് അഗ്നിയാണെന്നൊരു ചിന്ത. പാട്ടുകളൊക്കെ ഉണ്ട് നമ്മുടെ ഇടയിൽ. ഏ പ്രസംഗകരായ ഞങ്ങളൊക്കെ പ്രസംഗിച്ച് ഒരു പ്രത്യേക ഫോമിലേക്കൊക്കെ എത്തിക്കഴിയുമ്പോൾ ആത്മാവിന്റെ അഗ്നി ഇറങ്ങട്ടെ എന്നൊക്കെ പറയാറുണ്ട്. ഏ എന്താ വാസ്തവം? ബൈബിളിൽ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ എവിടെയെങ്കിലും, ബൈബിളിൽ പൊതുവായി specifically in the New Testament എവിടെയെങ്കിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ അഗ്നിയോട് ഉപമിച്ചിട്ടുണ്ടോ? ഉണ്ടെന്ന് നിങ്ങൾ പലരും പറയും. പക്ഷേ സത്യം ഇല്ല എന്നുള്ളതാ, ഇല്ല എന്നുള്ളതാ. പലരും എന്നെ ശരിക്കും തുറിച്ചു നോക്കുന്നുണ്ട്. നമ്മൾ ഇത് സ്ഥാപിക്കാൻ വേണ്ടി എടുക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് വാക്യങ്ങളുണ്ട്. ഏതൊക്കെയാ? സ്നാപക യോഹന്നാൻ യഹൂദന്മാരോട് പറഞ്ഞ കാര്യം, മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം, Matthew chapter three verse ten, sorry eleven.
ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനമേൽപ്പിക്കുന്നു.
സ്നാപക യോഹന്നാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നതേ ഉള്ളൂ.
എന്റെ പിന്നാലെ വരുന്നവനോ
ആ യേശു എന്റെ പിന്നാലെ വരുന്നുണ്ട്, അവൻ എന്നേക്കാൾ ബലവാനാണ്, അതുകൊണ്ട്
എന്നേക്കാൾ ബലവാനാകുന്നു. അവന്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനല്ല.
ആ
അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനമേൽപ്പിക്കും.
ഈ ഈ വചനമാണ് ഈ ഉപദേശ സ്ഥാപനത്തിന് ഏറ്റവും അധികമായി നാം സ്വീകരിക്കാറുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കാതെ തന്നെ ഞാൻ ആ ഭാഗം ഉദ്ധരിച്ചത്. അവിടെ യോഹന്നാൻ പറയുന്നു, യേശു ക്രിസ്തു രണ്ട് സ്നാനം തരുമെന്ന്. ഏതൊക്കെ സ്നാനമാ? പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടുമുള്ള സ്നാനം. രണ്ടും ഒന്നാണെന്ന ധാരണയിലാണ് നാം ഇരിക്കുന്നത്. അവിടുത്തെ തീ എന്താണെന്ന് നോക്കാം. ആ ഒറ്റ വാക്യത്തിലെ തീ ഉള്ളോ? അതിന്റെ മുകളിലും താഴെയുമുള്ള വാക്യങ്ങളിലും ഉണ്ട് തീ. പത്താം വാക്യം ഒന്ന് വായിച്ചോളൂ.
ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ കോടാലി വച്ചിരിക്കുന്നു.
ആ
നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിട്ട് കളയുന്നു.
അവിടെ പറയുന്ന പത്താം വാക്യത്തിലെ തീ ഏത് തീയാ? എന്തോ? ന്യായവിധിയുടെ തീയ. പന്ത്രണ്ടാം വാക്യം വായിച്ചേ.
വീശുമുറം അവന്റെ കയ്യിലുണ്ട്.
ഉം.
അവൻ കളത്തെ മുറ്റമടിപ്പാൻ ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യും.
പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയും ചെയ്യും. പന്ത്രണ്ടാം വാക്യത്തിലെ തീ ഏത് തീയാ? എന്തോ നിങ്ങൾ പിണങ്ങി എന്നോട്? ന്യായവിധിയുടെ തീയ, ന്യായവിധിയുടെ തീയ. പത്താം വാക്യത്തിലും പന്ത്രണ്ടാം വാക്യത്തിലും പറയുന്ന അതേ തീ തന്നെയാണ് പതിനൊന്നാം വാക്യത്തിലെയും തീ. യേശുക്രിസ്തു ഈ രണ്ടു കൊണ്ടും അഭിഷേകം ചെയ്യുന്നവനാ. പരിശുദ്ധാത്മാവ് കൊണ്ടും ചെയ്യും. പക്ഷെ ആർക്കൊക്കെയാണെന്നേ ഉള്ള സംശയം. അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ വായിക്കൂ. Acts chapter one verses four and five.
അങ്ങനെ അവൻ അവർ
Yeah.
അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ
യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം തന്റെ ശിഷ്യന്മാരുമായി കൂടിയിരിക്കുമ്പോൾ ആ
അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം.
ഉം ഉം ഉം
യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു
നമ്മൾ മുമ്പേ വായിച്ച മത്തായി മൂന്നിന്റെ പതിനൊന്നാം വാക്യം യേശു ഇവിടെ ഉദ്ധരിക്കുന്നു. യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ യാ
സ്നാനം കഴിപ്പിച്ചു നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പ് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കുമെന്ന് കൽപ്പിച്ചു.
യോഹന്നാൻ പറഞ്ഞ വാക്യത്തിലെ പകുതി യേശു ഇവിടെ വിട്ടുകളഞ്ഞു. ശിഷ്യന്മാരോട് പ്രത്യേകമായി കർത്താവ് സംസാരിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഒരഭിഷേകം കിട്ടും, ഒരു സ്നാനം കിട്ടും. അത് ഏത് സ്നാനമാ? പരിശുദ്ധാത്മാവ് കൊണ്ടുള്ളത്. ഏതുകൊണ്ടുള്ളതല്ല? തീ കൊണ്ടുള്ളതല്ല. അഗ്നി, അഗ്നിക്ക് ശുദ്ധീകരണ സ്വഭാവമുണ്ടെന്നുള്ളത് വാസ്തവമാണ്. അത് വെച്ചുകൊണ്ടാണ് നമ്മളിവിടെ പറയാറൊക്കെ ഉള്ളത്. പക്ഷേ ശുദ്ധീകരണ സ്വഭാവം അഗ്നിക്കുണ്ടെങ്കിൽ പോലും വേദപുസ്തകത്തിൽ, വിശേഷിച്ച് പുതിയ നിയമത്തിൽ നാം ഈ അഗ്നിയെ കാണുന്നത് ന്യായവിധിയുമായി ബന്ധപ്പെട്ട, പഴയ നിയമത്തിൽ അങ്ങനെ തന്നെയാണ്. ദൈവ സാന്നിധ്യത്തിന്റെ പ്രതീകമായി ചിലയിടത്ത് അഗ്നിയിൽ ദൈവം വെളിപ്പെട്ടു എന്നുള്ളത് വാസ്തവമാണ്. മറ്റൊരു സംഗതി നമ്മൾ ഈ ഉപദേശം സ്ഥാപിക്കാൻ പിടിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായത്തിലാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ ചിലരുടെയൊക്കെ മനസ്സിൽ തോന്നിക്കാണും, പരിശുദ്ധാത്മാവ് ആദ്യമായി പെന്തക്കോസ്ത് നാളിൽ ശിഷ്യന്മാരുടെ മേൽ ഇറങ്ങിയപ്പോൾ എങ്ങനെയായിരുന്നു? അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകളായിട്ടാണല്ലോ പരിശുദ്ധാത്മാവ് വന്നത്. ഇപ്പോൾ തന്നെ ഞാൻ പറയാതെ നിങ്ങൾ പലർക്കും അർത്ഥം മനസ്സിലായി കാണും. അഗ്നിനാവുകളാണോ അവിടെ വെളിപ്പെട്ടത്? ആണോ? ആണോ? അല്ല. പിന്നെന്തുവാ? അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ. അവിടെ പിളർന്നിരിക്കുന്ന സ്പ്ലിറ്റ് ടങ്സ്, പിളർന്നിരിക്കുന്ന നാവുകൾക്കാണ് പ്രാധാന്യം. അഗ്നി ജ്വാല കത്തുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ജ്വാല ഒരേ ലെവലിലാണോ നിൽക്കുന്നേ? അല്ല. പിന്നെ ഏറിയും കുറഞ്ഞും ഇങ്ങനെ പിളർന്ന് പിളർന്നാണ് ജ്വാല. അതുപോലെ അഗ്നിജ്വാല പോലെ, അഗ്നിജ്വാലയായിട്ടല്ല, വ്യത്യാസമല്ല, അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ. ഈ ഭാഗങ്ങളിൽ നിന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, പരിശുദ്ധാത്മാവിനെ അഗ്നിയോട് എങ്ങും തന്നെ ഉപമിച്ചിട്ടില്ല. പക്ഷെ എവിടെയോ നിന്ന് നമ്മുടെ ഉള്ളിൽ കയറി വന്ന ഒരു സംഗതിയാണ് അഗ്നി അഭിഷേകം, അഗ്നി അഭിഷേകം എന്നും പറഞ്ഞ്. അതും ചില പ്രശസ്തന്മാര് പറയുകയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കാതെ നമ്മളങ്ങ് ആമീൻ പറഞ്ഞ് തല കുനിച്ചു കൊടുക്കല്ലേ. ഫയർ കോൺഫറൻസുകളും ഒക്കെ അതിൽ നിന്നൊരു ഉരുത്തിരിഞ്ഞ സംഗതികളാണ്. വേദപുസ്തകത്തിൽ അടിസ്ഥാനമില്ലാത്ത സംഗതിയാണത്. ഈ ഞാൻ ഈ പറഞ്ഞതുകൊണ്ട് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് അല്പം പ്രശ്നമൊക്കെ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. നമ്മളൊക്കെ തന്നെ പലപ്പോഴും പ്രാർത്ഥിക്കുന്നത് കർത്താവേ നിന്റെ ആത്മാവിന്റെ അഗ്നി അയക്കണമേ എന്നൊക്കെ വൈബ്രേറ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നത്. ഏ ഞാനും എൻ്റെ അജ്ഞതയുടെ കാലത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭൂതബാധനോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ആത്മാവിന്റെ അഗ്നികൾ നിന്നെ കത്തിക്കുമെന്നൊക്കെ. ഇപ്പൊ എനിക്കതിനെക്കുറിച്ചൊക്കെ ലജ്ജ തോന്നുന്നു. ഇനി അങ്ങനെ ഒരു സംഗതി ഉണ്ടെങ്കിൽ തന്നെ ഭൂതത്തെയും പിശാചിനെയും ഒന്നും കത്തിക്കാനുള്ള അധികാരം സ്വാതന്ത്ര്യമൊന്നും ദൈവം നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ ഇത് പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമുക്കുള്ള എട്ടാമത്തെ തെറ്റായ ധാരണയാണ് പരിശുദ്ധാത്മാവ് അഗ്നിയാണെന്നുള്ളത്. അല്ല, അഗ്നി അഭിഷേകം നമുക്കുള്ളതല്ല, അത് ന്യായവിധിയെ കുറിച്ചാണ്. ആർക്കാണ് അഗ്നി അഭിഷേകം? നാം കണ്ടു, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങൾക്ക്. പന്ത്രണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു, പതിരുകൾക്ക്. കച്ചിക്കും പതിരിനുമാ അഗ്നിയിൽ അഭിഷേകം കിട്ടാൻ പോകുന്നത്.